ഉന്നയിക്കപ്പെട്ട സംശയങ്ങളിൽ ഒരു വ്യക്തതയും വരുത്താതെയും പോലീസ് സംവിധാനത്തിന് കൂടുതൽ അധികാരം നൽകുന്നതുമായാണ് പുതിയ ബിൽ. നീതിന്യായ സംവിധാനത്തെ ദുർബലപ്പെടുത്തുമെന്ന ആശങ്കയും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് Janayugom എഡിറ്റോറിയലിലൂടെ. പ്രതിപക്ഷ ശബ്ദമോ ചോദ്യങ്ങളോ ഇല്ലാത്ത പാർലമെന്റിന്റെ ഇരുസഭകളിലുമാണ് രാജ്യത്തെ സുപ്രധാനമായ നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് ചർച്ച നടന്നത്. അങ്ങനെ ഏകപക്ഷീയമായ ചർച്ചകൾക്ക് ശേഷം ലോക്സഭയിൽ ഇന്നലെ പാസാക്കിയതാണ് ക്രിമിനൽ നിയമങ്ങൾക്ക് പകരമുള്ള ബിൽ. ഓഗസ്റ്റിൽ അവതരിപ്പിച്ചപ്പോൾ മുതൽ ബിൽ സംബന്ധിച്ച് വിവാദവും ഒട്ടേറെ സംശയങ്ങളും ഉയർന്നിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തെ നിയമങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുന്നുവെന്ന പേരിലാണ് പുതിയ ബിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഓഗസ്റ്റിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അന്ന് ബില്ലുകൾ പാർലമെന്ററി സമിതിക്ക് വിട്ടിരുന്നു. ഏകപക്ഷീയമായെങ്കിലും സഭാസമിതിയുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം പ്രതിപക്ഷത്തിന്റെ വിയോജനക്കുറിപ്പോടെ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ച ബില്ലുകൾ പിൻവലിച്ച് പുതിയത് അവതരിപ്പിച്ച ശേഷമാണ് ചർച്ചയ്ക്കെടുത്തത്. സമിതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനാണ് നിർദ്ദിഷ്ട ബില്ലുകൾ പിൻവലിച്ച് പുതുക്കുന്നതെന്നായിരുന്നു കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. 1872-ലെ ഇന്ത്യൻ എവിഡൻസ് ആക്ട്, 1898-ലെ Code of Criminal Procedure Code എന്നിവയ്ക്ക് പകരമാണ് പുതിയ ബില്ലുകൾ. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിങ്ങനെയാണ് പേരുകൾ കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ചത്. അവതരിപ്പിച്ച ബിൽ ശിക്ഷാ നിയമം പരിഷ്കരിക്കുന്നുവെന്നാണ് പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ പ്രാകൃതമായ ശിക്ഷാ നടപടികളും ചിന്താഗതികളും പ്രോത്സാഹിപ്പിക്കുന്ന വിധമാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. പല കുറ്റങ്ങളെയും ദേശദ്രോഹമാക്കുകയും നീതിന്യായ വ്യവസ്ഥയുടെ ശക്തി കുറയ്ക്കുകയും ചെയ്യുന്നതിനാണ് ബില്ലെന്ന് പ്രതിപക്ഷം മാത്രമല്ല നിയമവിദഗ്ധരും ആശങ്ക ഉന്നയിച്ചിരുന്നു. അതിലൊരു വ്യക്തതയും വരുത്താത്തതും പോലീസ് സംവിധാനത്തിന് കൂടുതൽ അധികാരം നൽകുന്നതുമാണ് പുതിയ ബിൽ. നീതിന്യായ സംവിധാനത്തെ ദുർബലപ്പെടുത്തുമെന്ന ആശങ്ക അസ്ഥാനത്തല്ല. അടുത്ത കാലത്ത് ചില കോടതികളിൽ നിന്ന് സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ, പ്രത്യേകിച്ച് ദേശദ്രോഹ നിയമം പോലുള്ളവയിൽ ഉണ്ടായ പരാമർശങ്ങൾ പരിശോധിക്കുമ്പോൾ ദേശദ്രോഹ നിയമം ഒഴിവാക്കേണ്ടതാണെന്ന അഭിപ്രായം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരുന്നു. സർക്കാരിനെതിരായ അഭിപ്രായ പ്രകടനം പോലും ദേശദ്രോഹമായി കണക്കാക്കി നിരവധി പേരെ ജയിലിലടച്ച സാഹചര്യത്തിലായിരുന്നു ഇത്തരം പരാമർശമുണ്ടായത്. ആ ഘട്ടത്തിൽ ദേശദ്രോഹ നിയമം പുനഃപരിശോധിക്കുമെന്ന് കേന്ദ്ര സർക്കാർ കോടതിയോട് സമ്മതിച്ചിരുന്നതുമാണ്. എന്നാൽ കൂടുതൽ ശക്തമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ കുറ്റകൃത്യങ്ങൾ ഈ പരിധിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു. പോലീസിന് കുറ്റം തെളിയിക്കാനായാൽ ജീവപര്യന്തം തടവിനോ തൂക്കുകയറിനോ ശിക്ഷിക്കാം. ഗൂഢാലോചന നടത്തുകയോ അത്തരം പ്രവർത്തനത്തിന് പ്രേരിപ്പിക്കുകയോ ഭീകരവാദ പ്രവർത്തനത്തിന് ബോധപൂർവം സൗകര്യം നൽകുകയോ ചെയ്യുന്നവരെ 5 വർഷത്തിൽ കുറയാത്ത തടവിന് ശിക്ഷിക്കുകയും ചെയ്യാം. കൂടാതെ വിവാഹേതര ബന്ധം പോലും കുറ്റകൃത്യമായി കണക്കാക്കുന്ന വിധം പ്രാകൃതമായ വ്യവസ്ഥകളും ബില്ലിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. UAPA എന്ന കരിനിയമം റദ്ദാക്കണമെന്ന ആവശ്യമാണ് നിലവിലുള്ളതെങ്കിലും അതിലെ വ്യവസ്ഥകളും വിപുലീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വിശദമായ ചർച്ചകൾക്ക് പ്രതിപക്ഷമില്ലാതിരുന്ന പാർലമെന്റിൽ BJP വനിതാ അംഗങ്ങൾ പോലും പരാതി ഉന്നയിച്ചിരുന്നുവെന്ന വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച് കൂടുതൽ ചർച്ച വേണമെന്ന അവരുടെ ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല.
രാവിലെ മുതൽ സഭയിലിരിക്കുന്നുവെങ്കിലും അവസാന സമയത്താണ് സംസാരിക്കുവാൻ അവസരം നൽകിയതെന്നും അപ്പോൾ പോലും മതിയായ സമയം നൽകിയില്ലെന്നും രാജസ്ഥാനിൽ നിന്നുള്ള BJP അംഗം ജസ്കൗർ മീന പരാതിപ്പെട്ടുവെന്ന് the Hindu report ചെയ്യുന്നു. BJPക്കാരുടെ അഭിപ്രായം പോലും സ്വീകരിച്ചില്ലെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എതിരഭിപ്രായങ്ങളെ അടിച്ചമർത്തുന്നതിന് കിട്ടിയ അവസരം ഉപയോഗിച്ച് പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ പുറത്താക്കിയെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഓഗസ്റ്റിൽ അവതരിപ്പിക്കുകയും പിന്നീട് പരിഷ്കരിക്കുകയും സഭയിൽ നിന്ന് ചർച്ച ചെയ്യുന്ന വേളയിൽ പ്രതിപക്ഷത്തെ ഒന്നാകെ പുറത്തു നിർത്തുകയും ചെയ്തതിലൂടെ തന്നെ ഈ നിയമത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാകുന്നുണ്ട്. തങ്ങളുടെ സ്വേച്ഛാധിപത്യ ഫാസിസ്റ്റ് സമീപനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ നടപ്പിലാക്കുന്നതിന് നിയമ സംവിധാനത്തെ പരുവപ്പെടുത്തുകയാണ് സർക്കാരിന്റെ ഉദ്ദേശമെന്നാണ് അത് അടിവരയിടുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.